ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു കൊറിയർ പാക്കിംഗ് വീഡിയോ ആണ്. ഇത് വീഡിയോ ഇടാൻ കാരണം പലർക്കും പ്ലാന്റ്സുകൾ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ അത് എങ്ങനെ സെയിൽ ചെയ്യണം, അത് എങ്ങനെ അതർ സ്റ്റേറ്റിക്കൊക്കെ ഒരു ഓർഡർ വന്നാൽ അത് കൊറിയർ എങ്ങനെ അയച്ചു കൊടുക്കാം എന്നുള്ളതൊന്നും അറിയൂല. ചിലർ അത് പേടിച്ചിട്ട് അത് സേഫായി എത്തൂലേ, അത് കേടുവരുമോ എന്ന് പേടിച്ചിട്ട് പലരും അത് അയച്ചു കൊടുക്കാതിരിക്കണ ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഉപകാരമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണയായി ഞാനിവിടെ കൊറിയർ അയച്ചു കൊടുക്കാറ് DTDC courier വഴിയാണ്. അത് കേരളത്തിൻ്റെ ഉള്ളിൽ എവിടെയാണെങ്കിലും ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടെങ്കിൽ മാത്രമാണ് അത് 3 ദിവസം പിടിക്കുക, അതിൻ്റെ അപ്പുറം പിടിക്കില്ല. അപ്പോൾ സേഫായി നമ്മളെ പ്ലാന്റ്സുകൾ, ആമ്പലായിക്കോട്ടെ താമര ആയിക്കോട്ടെ അല്ലാത്ത ഏതൊരു പ്ലാന്റുകളായിക്കോട്ടെ, നല്ല പോലെ പാക്കിങ് ചെയ്ത് നമ്മൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ സേഫായി അത് പിറ്റേ ദിവസം തന്നെ അവിടെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതെങ്ങനെ പാക്ക് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് അയക്കാനുള്ളത് ഇത്രയും പ്ലാന്റ്സുകളാണ്. നല്ല ഫ്രഷായ പ്ലാന്റുകളാണ്. ഞാൻ മിക്കവാറും അയക്കുക വലിയ ഫ്ലവറിങ് ഉള്ള പ്ലാന്റുകളേക്കാരം ബഡോടുക്കനെ വിത്ത് ഫ്ലവറോടുക്കനുള്ള പ്ലാന്റുകളാണ് മിക്കവാറും ഞാൻ അയച്ചു കൊടുക്കാറ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഹെൽത്തിയാണ് ആ പ്ലാന്റുകളെന്ന്. ഇതൊക്കെ ഒരാൾക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ കൊറിയർ അയക്കുള്ളത്.
ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊറിയർ ചെയ്യാൻ പോകുന്നത്. നല്ല ഫ്ലവറുള്ള പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വേസ്റ്റ് ആദ്യം നമ്മൾ ഫ്രഷാക്കി വെക്കണം. ഈ പ്ലാന്റ്സുകളൊക്കെ ഫ്രഷാക്കി വെക്കണം. നല്ല ഇതൊക്കെ കളഞ്ഞിട്ട്, ചീഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് ഫ്രഷാക്കി വെക്കണം. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് കൊറിയർ ചെയ്യുന്നത്. പിന്നെ ഞാനിതാ ഇതിലൊക്കെ പേരെഴുതിയിട്ടുണ്ട് കണ്ടോ, ഓരോന്ന് ID മാറാതിരിക്കാൻ വേണ്ടിയിട്ട് പേരെഴുതി വെച്ചിട്ടുണ്ട്. ഇത് അതിൽ ടാപ്പ് ചെയ്തിട്ട് ആണ് വെക്കുക. പിന്നെ ന്യൂസ് പേപ്പറിൽ വെള്ളം ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ അത് കൊറിയർ പാക്ക് ചെയ്യുന്നത്. പിന്നെ കാർഡ്ബോർഡ് അത് ഉപയോഗിക്കാനുള്ളത്. പിന്നെ ഇൻസുലേഷൻ ടേപ്പ്, സ്റ്റേപ്ലർ ഇത് ഒക്കെയാണ്. പിന്നെ നമ്മൾ നോട്ട് ബുക്കിൽ അഡ്രസ്സ് എഴുതിയിട്ടുണ്ട്, അഡ്രസ്സും. ഇത് സെലയ്യ പ്ലാന്റ് ആണ്. സെലയ്യ നല്ല വലിയ ഫ്ലവറുള്ള പ്ലാന്റ് ആണ്. ഞാനിതിന് സെറ്റായിട്ട് റിബണായിട്ട് പേര് എഴുതിയിട്ടുണ്ട്. ID മാറാതിരിക്കാനാണ്, ID അറിയാനാണ് ഈ ഒരു ഇതിട്ടിട്ടുള്ളത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, 2 ന്യൂസ് പേപ്പർ വേണം. 2 കട്ടിയുള്ള ന്യൂസ് പേപ്പറിലാണ് നമ്മൾ ഇത് പൊതിഞ്ഞെടുക്കുന്നത്. ഇത് പരമാവധി ചെറുതാക്കി പൊതിയാൻ നോക്കുക. പ്ലാന്റിൻ്റെ സൈസ്, അതായത് പൊതിയണതിൻ്റെ സൈസും വലുപ്പത്തിനനുസരിച്ചിട്ടാണ് കൊറിയർ ചാർജ് വരിക. കേരളത്തിൻ്റെ ഉള്ളിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇന്ന് അയച്ചാൽ നാളെ കിട്ടുന്ന രീതിയിലാണ് ഉണ്ടാവുക. രണ്ട് ഭാഗത്തും ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക, പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വെള്ളത്തിൽ ഡിപ്പ് ചെയ്യുക. ഇത് രണ്ടും ഡിപ്പ് ചെയ്യാം, ഇങ്ങനെ നന്നായിട്ട് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിൽ എന്തിലെങ്കിലും നമ്മൾ കെട്ടി വെക്കുക. ഇങ്ങനത്തെ ഒരു കവറെടുത്തിട്ട് ഞാനൊരു 5 കിലോൻ്റെ ഒരു കവറാണ്, HM കവറാണ്. അതിലാണ് ഞാനിത് നന്നായിട്ട് പൊതിയണത്. ഇതിങ്ങനെ ആക്കിയിട്ട് നന്നായിട്ട് ക്ലിപ്പ് ചെയ്യാം. അപ്പോൾ സേഫായിട്ട് നമുക്ക് ഇങ്ങനെ ഇതാവും. പിന്നെ എത്ര ദിവസം 2 ദിവസമോ 3 ദിവസമോ കേടുകൂടാതെ ഇങ്ങനെ കിട്ടും നമുക്ക്. ഇത് നാലുമാണ് നമുക്കിന്ന് അയക്കാനുള്ളത്. ഇത് നാലും ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കാർഡ്ബോർഡ് നമുക്ക് ഷേപ്പിൽ കട്ട് ചെയ്യാം. കറക്റ്റായിട്ട് ഇത് നന്നായിട്ട് റോൾ ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞ് എത്രയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, ചെറുതാക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്നത് അത്രയും ഇതായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് ഞാനിവിടെ റോൾ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കട്ട് ചെയ്യാം. ഇതിങ്ങനെ റോളാക്കി വെക്കുമ്പോൾ കറക്റ്റായിട്ട് പാക്കറ്റ് കൊണ്ട് നമ്മളിത് റോളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക. അതേ ചുറ്റുപാടും വരിഞ്ഞ് മുറുകണ രീതിയിൽ നന്നായിട്ട് ഇത് കെട്ടുക. ഇനി എല്ലാവർക്കും ഉള്ള ചോദ്യമാണ് ഈ ഒരു ഭാഗം. ഈ ഭാഗം ഞാൻ ചെയ്യുക ന്യൂസ് പേപ്പർ. ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മേലെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ചുരുട്ടി മടക്കിയിട്ട് വെച്ചതിന് ശേഷം ഈ ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് തന്നെ അങ്ങട് കവർ ചെയ്ത് വെക്കും. അപ്പം തന്നെ നന്നായിട്ട് സേഫായിട്ട് എത്തും. നന്നായിട്ട് പാക്ക് ഒരു കേടില്ലാതെ ഇങ്ങനെ കിട്ടും. പിന്നെ ഇതിൻ്റെ റൗണ്ട് ചെയ്തിട്ട് ആ ടാപ്പ് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് ചെയ്തിട്ട് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഒരു ഇതുണ്ടാവില്ല, പ്ലാന്റൊക്കെ സേഫായിട്ട് തന്നെ നമുക്ക് നിൽക്കും. അത് ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഷെയ്ഡിലും നമുക്ക് ചെയ്യാം. അങ്ങനെ പൊതിഞ്ഞെടുക്കുക. ഇപ്പുറത്തെ സൈഡും നമ്മൾ അതേപോലെ തന്നെ പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയൊരു യാതൊരു കാരണവശാലും പ്ലാന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല.
ഇനി നമ്മൾ അഡ്രസ്സുകളും ഒക്കെ നന്നായിട്ട് ഒട്ടിക്കുക. ഇനി അഡ്രസ്സ് ഒട്ടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. കറക്റ്റായിട്ട് ഫ്രം അഡ്രസ്സ്, അതേപോലെ തന്നെ ടു അഡ്രസ്സ്, പിന്നെ പിൻകോഡ്, അവരുടെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, ഇത് കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കണം. അപ്പോൾ എങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് അവിടെ എത്തുള്ളൂ. പിന്നെ ഈ ഒരു പേപ്പറിലാണ് എഴുതിയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും വെള്ളം നനയാനിപ്പോൾ മഴക്കാലമാണ്, വെള്ളം നനയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് ടാപ്പ് കൊണ്ട് ഇത് പേര് എഴുതിയിട്ട് അതൊന്ന് ഇങ്ങനെ ഒന്ന് ഒട്ടിക്കും. അപ്പോൾ വെള്ളം നനയണതിൽ നിന്നൊക്കെ നമുക്ക് സേഫായിട്ട് അവിടെ വെള്ളം നനഞ്ഞിട്ട് മഷി കലങ്ങി അഡ്രസ്സൊന്നും മാറി പോവുകയോ അല്ലെങ്കിൽ അത് ഇല്ലാതായി പോവുന്നില്ല. അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഞാനിവിടെ എൻ്റെ ഫ്രം അഡ്രസ്സ് ഇങ്ങനെ ഒരു സ്റ്റിക്കറാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്, Dream Farm എന്ന് പറഞ്ഞിട്ട് വാട്ടർ പ്ലാന്റ്സ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ പാക്കിങ്ങും കൊറിയർ പാക്കിങ്ങും കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.